അങ്ങനെ മക്കളെ നമ്മള് nestoയിലെത്തിട്ടാ. മോള് വാങ്ങിയാ? എന്തേലും വാങ്ങി ഇവിടുന്ന്? വാങ്ങിയിട്ടില്ല? വാങ്ങിയാ?
വാ, അഭിപ്രായം പറയ് വാ.
മോളിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഏതാ ഇവിടെ? ഏ കളേഴ്സ്. എന്നിട്ട് വാങ്ങിയാ? റേറ്റ് കുറവുണ്ടോ? ആരെ കൂടെ ഫാമിലി ഉണ്ടോ? അപ്പൊ ദാനിഷ് പറഞ്ഞപ്പോ ഇത് കൂടുതലാണ്, റേറ്റ് കൂടുതലാന്ന് പറഞ്ഞത്.
പ്രത്യേക തരം ഒരു ഒരു പഞ്ചസാരയാണ്.
അങ്ങനെയാണ് നടക്കൂല.
നിങ്ങളെ നാപ്പത്തഞ്ചിന് പഞ്ചസാര. ആ ഇത് പക്ഷെ കട്ടിയുണ്ടില്ലേ? ഏതൊക്കെ
അറിയാത്ത ഇറങ്ങടാ, ഞങ്ങക്ക് അറിയാത്ത ഇറങ്ങി.
എന്തുകൊണ്ട് കണ്ടന്റ് വേണല്ലേ? ഞാൻ തരണ.
ഞാണ്ടാ പോണേ?
എങ്ങോട്ട് പോകുന്നു?
നിങ്ങൾ എങ്ങോട്ട് പോകുന്നു?
ഹലോ ഗോപു, നെസ്റ്റോക്ക് പോകാണോ?
nesto? ഓ ഓ നിങ്ങളോ?
മന്ത്രിയുടെ ശൗചാലയം ഉണ്ടോ ഇവിടെ?
നിങ്ങൾ നെസ്റ്റോക്കാ?
ഏ
അതിന് ഇജ്ജ് ഗൾഫിൽ നിന്ന് വന്നല്ലേ? ഗൾഫിൽ നിന്ന് വന്ന ആൾക്കാരൊക്കെ ഞങ്ങളെ എല്ലാ കാര്യവും എടുക്കണ്ടേ ഈ രണ്ട് മാസം.
ഗൾഫിന്റെ അവസ്ഥ ഇപ്പൊ നിങ്ങൾക്ക് അറിയില്ല.
ഇവിടെയൊക്കെ നല്ല നല്ല റോഡുകളാണ് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടാ.
റോഡ് പണി നടക്കുന്നില്ലേ?
ഉം നല്ല അതിമനോഹരമായ റോഡാണ്. ഈ റോഡിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
ഏ
ഈ റോഡിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
പ്രധാനമന്ത്രിയുടെ കുളയോജന പദ്ധതി പ്രകാരം റോഡും കുളവും ഒരേ സമയം
ഒരേ സമയത്ത്
അതി അതിപ്പെട്ട പദ്ധതിയാണിത്. ഏ എന്താ സമീര?
ഇതിപ്പോ ഇനി ഇതെപ്പോഴാ തീർക്കല്ലോ?
ആ ആ
നാളെ കുട്ടികൾ എക്സാമിന് പോലെ ആ കറക്റ്റ് സമയം ഒരു എട്ട് മണി ഒരു ഒമ്പത് പത്തണിന്റെ ഉള്ളിലായിട്ട് അത് തീർക്കുള്ളൂ.
ഇത് വികസനത്തിന്റെ ഭാഗമായിട്ട് പണിയെടുക്കല്ലടാ.
ആ അതാണ് ഇവിടുത്തെ അവസ്ഥ.
ഇതിപ്പോ രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ അടക്കുന്നുണ്ട് തന്നെ. അടിച്ച് ഫുള്ള് പണിയെടുക്കാണ്, ഇലക്ഷനൊക്കെ വരല്ലേ.
രണ്ട് മാസം മുമ്പത്തെ റോഡ് റെഡിയാക്കി, അത് വാട്ടർ അതോറിറ്റി വന്ന് വീണ്ടും മാന്തി. എന്താ ചെയ്യാ?
ഏ പ്രഭു അവരത് സോൾവ് ആയിക്കണ്, നിങ്ങളിപ്പോൾ അത് വിട്ടിട്ടില്ല.
അല്ലോ ഗുണ്ട് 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 ഗുണ്ട്.
ജാസിറ അവര് പ്രശ്നം സോൾവ് ആയിക്കണ്. ഇവൻ പിന്നെ പിന്നെ പോയി ചോദിച്ചാ നിങ്ങൾക്ക് എന്തെങ്കിലും
ദാനിഷ് മട്ടക്കാണ് ഭയങ്കര പേടി. നമുക്കറിയാൻ ബൈക്കുള്ള വണ്ടിയായോണ്ട്.
നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാന്ന്. ദാനിസ് പിന്നെ പോയി ചോദിച്ചാ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാന്ന്.
ആ ഇവിടെ ഒരു nesto വന്നപ്പോത്തിന് ഇങ്ങനെ ബ്ലോക്ക്. അപ്പൊ ഇനി ലുലുമാളും പാടെ വരുമ്പോ എന്താ
ഈ രാഷ്ട്രീയ വിരോധം പറയട്ടോ. ഇവരെല്ലാരും കൂടി സംയുക്തമായിട്ടാണ് യൂസുഫ് അലിയും ഇവരൊക്കെ കൂടി.
നമ്പം ബ്ലോക്കാണ് കേട്ടോ മക്കളെ. അങ്ങനെ മക്കളെ നമ്മള് nestoയിലെത്തിട്ടാ. ഇഷ്ടം പോലെ ആളുകൾ, ഇഷ്ടം പോലെ. എന്നിട്ട് എനിക്ക് കോള് എന്താ അന്തം വിട്ട് നോക്കണേ? ബ്ലോക്ക് കണ്ടിട്ടോ അതോ nesto കണ്ടിട്ടോ?
nesto കണ്ടിട്ട്.
nesto കണ്ടിട്ട്. എല്ലാരും ഇവിടെ ഒന്ന് സ്ലോ ആക്കി നോക്കി പോകുന്നുണ്ട് എല്ലാരും. nesto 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 nesto. എന്താ യാസിർ, എന്താ എന്താണ് എന്താ ഇവിടെ?
നീ അറിഞ്ഞില്ലേ?
ഓ ഇല്ല,
നീ അറിഞ്ഞില്ലേ ഓഫർ?
നല്ല ഓഫർ ഉണ്ടല്ലോ, ഓഫർ ഉണ്ടല്ലോ, നല്ല ഓഫർ ഉണ്ടല്ലോ.
രണ്ട് വാക്ക് സംസാരിക്കോ?
ജാസിറെ, ജാബിറെ, എന്തേലൊക്കെ നമ്മളെ ബ്ലോഗിന് വേണ്ടി.
എന്ത് പറയാനാ, ഒന്നും പറയാനില്ല. എമ്മി എമ്മി
അത് അറബി മിയ. ഇത് ഓഫർ ഉണ്ട് എന്നാ ഇജ്ജ് പറഞ്ഞേ?
ഇല്ലടാ, അത് ഓഫർ ആയിട്ടില്ല.
ഓഫർ ആയിട്ടില്ല, നമ്മക്കില്ല.
നമ്മക്കുള്ള ഓഫർ ഇല്ല. ഇത് എപ്പോഴും ഓഫർ എങ്ങനെയാ അറിയോ?
ആ
ഒന്നെടുത്താ ഒന്നും ഫ്രീ ആണെങ്കിൽ കുഴപ്പമില്ല, നമ്മളെ കണക്ക് റെഡിയാവും.
ആ ഇതിപ്പോ എന്താ സംഭവം?
അല്ലാതെ അല്ലെങ്കിൽ അല്ലെങ്കിൽ അല്ല, രണ്ടെണ്ണത്തിന്റെ.
അങ്ങനെ ഇതിപ്പോ മൂന്ന് മൂന്നെണ്ണത്തിന്റെ റേറ്റ് ആണ് ഇപ്പൊ ഇതിലുള്ളത്. ഏ രണ്ടെണ്ണത്തിന്റെ റേറ്റ് ആണ് ഇത് ഉള്ളത്. ആ
പക്ഷെ എന്നാലും കുറവാണ്. എം ആർ പി മുന്നൂറ്റി ഇരുപതുണ്ട്.
എന്നാലും ആ
ഇത് രണ്ടെണ്ണത്തിന് മുന്നൂറ്റി ഇരുപത് റുപ്യ ഉണ്ട്. ഇത് രണ്ടെണ്ണത്തിന് ഇരുന്നൂറ് മുന്നൂറ് റുപ്യക്ക് മൂന്നെണ്ണം കിട്ടും.
അങ്ങനെയാണല്ലേ.
ഞാൻ മഞ്ജു മഞ്ജു നോക്കാം, ഗ്യാപ്പുണ്ടോ നോക്ക്.
കസ്റ്റമർ മഞ്ചു നോക്ക്, മഞ്ചു നോക്ക്,
അഞ്ചു റുപ്യനെ മത്തി എന്നാൽ ലുലുമാള് പോണ നമ്മളോട് ഹൈപ്പർ മാർക്കറ്റ് അഞ്ച് പഠിപ്പിക്കുക.
മഞ്ച് മഞ്ച് ഓഫർ ഉണ്ടോ? മഞ്ച് ഓഫർ ഉണ്ടോ?
മഞ്ജു ഓഫർ ഇല്ല.
ഇല്ല.
ഉം നൂറ് റുപ്യ എം ആർ പി, തൊണ്ണൂറ്റൊമ്പത് റുപ്യ റേറ്റ്.
ആ
നിങ്ങൾ എന്ത് ഓഫറാണ്? ഓഫറൊന്നുമില്ല, ഇരുപത് റുപ്യ മാറ്റി. അല്ല, ലുലുമാളിലാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ലുലുമാളിൽ അമ്പത് റുപ്യ ഉണ്ടാവും. പീനട്ട് ബട്ടർ ഓഫർ ഉണ്ട്.
കൈ പിടിച്ച് നോക്കിക്കണേ, എന്താ സംഭവം?
ഇത് നല്ല വില കുറവാണ്,
നല്ല വില കുറവാ. എങ്ങനെ വില? ഇതിന് എത്ര വരണേ?
നാനൂറ് റുപ്യന് സാധനം.
ഇതിനിപ്പോ എത്ര റേറ്റ് വരണേ?
നാട്ടിലൊക്കെ നാനൂറ് റുപ്യ, അതാ നൂറ്റി തൊണ്ണൂറ് റുപ്യ.
യാസിർ പറഞ്ഞത് ഓഫർ ഉണ്ടെന്നാണ്. അല്ലേ, അത് ഓഫർ ഉണ്ടോ? എന്താ ഓഫർ?
ഇത് ഇരുന്നൂറ് ഉറുപ്പിക ഉള്ളൂ തോന്നണം.
പിന്നെ നാനൂറ്റി തൊണ്ണൂറ് നാനൂറിന് എഴുതി വെച്ചിരുന്നതാ.
ഇതിലെത്ര ഇങ്ങനെ? ഇതില് മുന്നൂറ്റി അമ്പത് ഇവിടാ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അപ്പൊ ഓഫർ ഉണ്ട്.
ഇത് ഒറിജിനൽ ഇന്ത്യയാണ്, പിന്നെ പാകിസ്ഥാനിക്ക് പോയതാണ് ആണ്.
ശരിയാവില്ലട്ടാ.
അടിക്ക് ഗൂഗിൾ
എന്താണ് പാകിസ്ഥാനിക്ക്
റാസിന്റെ ഒറിജിനൽ പ്ലേസ് വന്നിട്ട് പ്രൊഡക്ഷൻ
പ്രൊഡക്ഷൻ ആരാ നോക്കല്ലേ? പ്രൊഡക്ഷനാ അല്ലെങ്കിൽ ഇതാ നോക്കാം.
പ്രൊഡക്ഷൻ ആരാണിത്? നോക്ക് നോക്ക് നോക്ക്, പ്രൊഡക്ഷൻ ഉണ്ടാവുമല്ലോ കമ്പനി. മെൻസ്
ഇതെത്ത കാട്ടണേ? ആ കേക്ക് കേക്ക് ആ ഇവിടെ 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 കേക്ക് കേക്ക് കേക്ക്.
കൊളാബറേഷൻ ആണ് മഗ്ഗ.
ആ കൊളാബറേഷൻ കൊളാബറേഷൻ എന്താണ്? എന്താണ് കൊളാബറേഷൻ?
വാങ്ങണ്ടപ്പോ ഇതൊക്കെ അല്ലേ നോക്കിയിട്ട് നിങ്ങൾ വാങ്ങാതൊക്കെ.
കൊളാബറേഷൻ ടെൽ മീ.
എന്ത് ഇത് ഒറിജിനൽ അല്ല.
പിടിപാടുള്ളപ്പോ ദാനിഷ് മാത്രമേ ഉള്ളൂ. ഇതിനെങ്ങനെ റേറ്റ് കാര്യങ്ങളൊക്കെ ദാനിഷിനെ അറിയില്ല. ദാനിഷ് പറയും നിങ്ങൾ വാങ്ങും.
അഞ്ച് ഒമ്പത് നാൽപ്പത് റുപ്യായി.
പഞ്ചസാരക്ക് ഇതാ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ഇരുന്നൂറ്റി മുപ്പത് എം ആർ പി,
ഇരുന്നൂറ്റി പത്തൊമ്പത്. മാത്രം വൈറ്റ് ഷുഗർ
ഇരുന്നൂറ്റി പത്തൊൻപത് രൂപ ട്ടാ. വില കുറവുണ്ട് തോന്നുന്നുണ്ട്. ഇഷ്ടം പോലെ ആളുകളാട്ടാ, ഫുള്ള് ആളുകളാട്ടോ. ഇവിടെ തിരൂര് മൊത്തം ഉണ്ട്.
അഞ്ച് കെ ജി അല്ലേ?
അഞ്ച് കെ ജി ഇരുന്നൂറ്.
എത്രയായി?
സാധാരണ എത്ര പഞ്ചാര
നാപ്പത്തിരണ്ട് റുപ്യ.
ഇവിടെ ആവണ്ട.
അതല്ല പറഞ്ഞത്, കുറവല്ല, അല്ല കൂടുതലാണല്ല.
പഞ്ചസാര കൂടുതലപ്പോ?
എന്താ പിന്നെന്താ സംശയം?
നമ്മുടെ നാട്ടിൽ ആലോചിച്ച് നോക്കുമ്പോൾ
നമ്മുടെ നാട്ടിൽ നാൽപ്പത് റുപ്യ കിട്ടാണ്ട് നാൽപ്പത് നാൽപ്പത്തിരണ്ട് റുപ്യ ഉള്ളൂ.
ആ
അത് പ്രത്യേക ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത് ഇരുന്നൂറ്റി പത്തൊമ്പത്.
അപ്പൊ ദാ ദാനിഷ് പറഞ്ഞപ്പോ ഇത് കൂടുതലാണ്, റേറ്റ് കൂടുതലാന്ന് പറഞ്ഞത്.
പ്രത്യേകതരം ഒരു ഒരു പഞ്ചസാരയാണ്.
അങ്ങനെയാണ് നടക്കൂല.
നിങ്ങളെ നാപ്പത്തഞ്ചിന് പഞ്ചസാര ഇത് പക്ഷെ കട്ടിയുണ്ടില്ലേ? ഇതൊക്കെ
പഞ്ചസാര കുറച്ച് കട്ടിണ്ട്, വ്യത്യാസം ഉണ്ട്.
വാങ്ങുന്ന പഞ്ചസാരയാണ്.
കിലോത്തിന് വ്യത്യാസമില്ല.
ജാബർ പറയുന്നത് എന്താ വെച്ചാല് ഇവിടുത്തെ പഞ്ചസാരയിൽ ഉപ്പ് ചേർക്കുന്നുണ്ടെന്നുള്ളതാണ്.
സെക്ഷൻ മാറിട്ടോ, അതാ ഫ്രൂട്ട്സ് ആയിട്ടോ. ഇവിടെ ഫ്രൂട്ട്സ് ഇർഷാന് ഫ്രൂട്ട്സിന് ഇർഷാനെ അറിയുള്ളൂ.
ഫ്രൂട്ട്സ് പറയാ
ഫ്രൂട്ട്സിന് ഫ്രൂട്ട്സിനെ പറ്റി ഇർഷാൻ എന്താ പറയാനുള്ളത്?
ഒന്നും പറയാല.
ഫ്രൂട്ട്സിന് ഇർഷാനെ പറ്റി അറിയാതെ പറഞ്ഞേ,
ഓറഞ്ച് ഉഷാ പറഞ്ഞു കൊടുക്കേ. നമ്മുടെ നാട്ടില് മൂന്ന് കിലോ നൂറ് റുപ്യ, ഒരു കിലോ അമ്പത്തൊമ്പത് രൂപ.
പറഞ്ഞു കൊടുക്കേ. അൻപത്തൊമ്പത് രൂപ.
ആ ഇന്നും കൂടി ഞങ്ങൾ ഒട്ടവണ്ടി കണ്ടിട്ടുള്ളൂ.
ഇത് ഇത് വിദേശത്തുനിന്ന് ഇറക്കുന്ന അതാണ്,
എന്ത് ഓറഞ്ചിക്ക് എന്ത് വിദേശം.
വിദേശമില്ല.
ആ സാധനം നല്ലതാണ് സന്ദ്ര.
പറഞ്ഞു
ഇതിനെ കുറിച്ച് എനിക്ക് എന്താ പറയാ അഭിപ്രായമുള്ളത്?
ഇതിനെ കുറിച്ച് വീട്ടിൽ മോള് വാങ്ങിയാ?
വെറുതെ എടുക്കില്ല. പച്ചക്കും വേണ്ട കുട്ടിക്കും വേണ്ട.
എന്തേലും വാങ്ങി ഇവിടുന്ന്? വാങ്ങിട്ടില്ല? വാങ്ങിയാ?
വാ അഭിപ്രായം പറയ്. വാ
മോളിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഏതാ ഇവിടെ?
കളേഴ്സ് കളേഴ്സ്
ഏ കളേഴ്സ്. എന്നിട്ട് വാങ്ങിയോ? റേറ്റ് കുറവുണ്ടോ?
ആ കുറച്ചൊക്കെ
ആരെ കൂടെ ഫാമിലി ഉണ്ടോ?
ഉപ്പാന്റെ കൂടെ ഉപ്പാന്റെ കൂടെ.
ഏ ഏ ഫുൾ ചിപ്സ് ഐറ്റംസ്.
ഞങ്ങള് ഹലുവ
ഹലുവല്ലേ? കോഴിക്കോടൻ ഹലുവ വേണോ? അതായത് ഏത് ഹലുവ?
ഇതാ കോഴിക്കോട് ഹലുവ. സ്കൂളിൽ വേണ്ട, കോഴിക്കോട് ഹലുവ.
ഇതെങ്ങനെ റേറ്റ് വരണേ?
ഇത് നൂറ്റി ഇരുപത് റുപ്യ ഉള്ളു.
നൂറ്റി ഇരുപത് അല്ലേ? നൂറ്റി അൻപതിന്റെ വിലക്ക് നൂറ്റി ഇരുപത് കൊടുക്കണേ അല്ലേ?
നൂറ്റഞ്ചാ നൂറ്റി അമ്പത് രൂപ നൂറ്റി ഇരുപത് റുപ്യൊക്കെ കൊടുക്കണേ.
നൂറ്റി അൻപത്. ആ നൂറ്റി ഇരുപത് രൂപക്ക് കൊടുക്കണേ. കുഴപ്പമില്ല കേട്ടോ. ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് അല്ലേ? ഇതെന്താ വെറൈറ്റി ഇപ്പൊ ഉള്ളത്?
ഇതിന് വെറൈറ്റി ഇവിടെ വന്നാൽ എല്ലതും കിട്ടും.
എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
ഇത് കുട്ടി വാങ്ങാൻ
റിയാസിനെ അറിയാലോ ഇതിനെ പറ്റി കൂടുതൽ റിയാസിനാണ് അറിയാൻ പറ്റുന്നത്.
ആ കേക്ക് എന്ന് പറയുന്നത് പിസ സെയിം മോഡലാണ്, ഒരു പ്രത്യേക തരം ടേസ്റ്റാണ്.
പിസ്സ നാല്പത്തഞ്ച് രൂപ അല്ലേ? ടേസ്റ്റ് അയ്യാ.
പിസ്സ കേക്കാണ്.
രാജ എന്താ പറയാല്ലേ?
നല്ലൊരു നല്ലൊരു
നല്ല നല്ല ഓഫർ ഉണ്ടോ?
സെലക്ഷൻ, നല്ല സെലക്ഷൻ ഉണ്ട്, നല്ല സാധനമുണ്ട്.
ഇതിൽ ഓഫർ ഉണ്ടോ? ഓ നൂറ്റി ഇരുപത് രൂപ ഉള്ളൂ കേട്ടോ. അത്ര പീസാണ്? നാല് അഞ്ച് ആറ് ആ ആറ് പീസ് ഇട്ടാ നൂറ്റി ഇരുപത് രൂപ.
ആറ് പീസ് ഉണ്ട്.
എന്നെ ഇതുവരെ തെരഞ്ഞ് ഞങ്ങൾ ഇത്ര ആൾക്കാർ അന്നെ തെരഞ്ഞെടുക്കായിരുന്നു. എവിടെയായിരുന്നു ജി?
മീന് മീന് മീനല്ല.
എന്നിട്ട് ഞങ്ങള് ഞങ്ങൾ ആ സെക്ഷൻ വന്നപ്പോ അന്നെ നോക്കി അന്നെ കണ്ടില്ല. ആ സെക്ഷനിൽ അന്നെ നോക്കി അന്നെ കണ്ടില്ല. ഒന്നും പാടെ അവിടെ പോണോ? എന്താ ഈ nestoല്? ഇതെന്താ nestoല് എന്നാണ് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കണേ?
അനക്ക് അനക്ക് യൂട്യൂബില് അല്ല, അനക്ക് യൂട്യൂബിൽ എന്തുകൊണ്ട് കണ്ടന്റ് വേണല്ലേ? ഞാൻ തരടാ കണ്ടന്റ്, ഞാൻ തരാം. ഇങ്ങോട്ട് കാട്ടടാ. ഏ കണ്ടന്റ് ഞാൻ തരാം.
രാവിലെ തന്നെ വന്ന് കേറി.
ഏ അല്ല,
റിയാസ, റിയാസ ഉണ്ട്, ഇറങ്ങടാ. എനിക്ക് അറിയാത്ത ഉണ്ട്, ഇറങ്ങി.
ഞാൻ മേലെ കയറുന്നു. പൈസ കയ്യിലുണ്ട്.
സാലിദ് അവിടെ ഇങ്ങനെ നിക്കണ പോസ്റ്റ് അടിച്ച്. എത്ര സമയന്നറിയോ? പാവം ചെക്കൻ ഒരു ഷൂ വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ബില്ലടിക്കാൻ നിക്കാണ് പാവം. ആലയാ ടയേർഡായിരിക്കണ. എത്ര നേരം അവിടെ നിന്നിട്ട്.